ദേ ഇതാണ് സിമ്പിൾ. ദേ ചെറിയ മത്തിയാണ് നമ്മളിന്ന് എടുത്തേക്കുന്നത്. ചെറിയ മത്തി ഇത് ഭയങ്കര സ്വാദാണ്. ഏത് തരം മത്തിയാലും കുഴപ്പമില്ല. ഇതിനകത്ത് വെറും ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് ബട്ടറിനകത്ത് ഗാർലിക് ഇടും. എന്നിട്ട് അതേ സാധനങ്ങൾ ഇട്ടിട്ട് വേറെ കുറച്ച് ബട്ടറിനകത്ത് പാലക്കാണ്, സ്പിനച്ച്, ബേബി സ്പിനച്ചാണ് അന്ന് അവിടെ തന്നത്. അത് ഇവിടെ കിട്ടാഞ്ഞുകൊണ്ട് നമ്മുടെ നോർമൽ പാലക്കാണ്.
ആ. നോർമൽ പാലക്.
ഇനിയിപ്പോൾ പാലക്ക് കിട്ടിയില്ലെങ്കിൽ ചീരയില ആവാം, അല്ലെങ്കിൽ നീളത്തിലുള്ള ബീൻസ് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ബ്ലാഞ്ച് ചെയ്തിട്ട് അങ്ങനെയൊക്കെ എന്ത് വേണേലും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.
ആ. ഉം. ഉം.
ശാലുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏ, ഭക്ഷണം എന്തൊക്കെയാണ്?
എനിക്ക് നോൺ വെജ് എല്ലാത്തരം നോൺ വെജുകളും ഇഷ്ടമാണ്, എക്സെപ്റ്റ് പോർക്ക്.
ആ
പോർക്ക് ഞാൻ കഴിക്കാറില്ല, വീട്ടിൽ ഉണ്ടാക്കാറുമില്ല.
ഓക്കെ.
പക്ഷെ മീൻ കഴിക്കും, ചിക്കൻ കഴിക്കും, ബീഫ് കഴിക്കും. ആ, എനിക്ക് ആക്ച്വലി എല്ലാ ദിവസവും ഒരു നോൺ വെജ് ഉണ്ടെങ്കിൽ സന്തോഷം.
ഏറ്റവും കൂടുതൽ ആളുകൾ പോയി കണ്ട ഒരു അനുഭവം നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പൊ ഈ ഇത്രയും ഈ ഒരു വേഷം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ആളുകൾ പല രീതിയിലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചേക്കുന്നത് ഈ വർഷ എന്ന് പറഞ്ഞ ക- കഥാപാത്രത്തെ കണ്ട ആൾക്കാരുടെ കയ്യിന്ന് തല്ല് കിട്ടിയിട്ടുണ്ടോ, കാരണം വില്ലത്തി ക്യാരക്ടറാണല്ലോ, തല്ല് കിട്ടിയിട്ടുണ്ടോ പിച്ച് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്.
അതെ
പക്ഷേ എൻ്റെ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വില്ലത്തി ആണെങ്കിലും ഒരു മണ്ടിയായിരുന്നു.
അതെ,
അതായത് അമ്മ ഇങ്ങനെ സ്ക്രൂ ചെയ്യുന്ന അനുസരിച്ച് പൊട്ടത്തരം കാണിക്കുന്ന ഒരു ക്യാരക്ടർ, ഒരു കുറച്ച് ഫണ്ണി ആയിട്ടുള്ള എന്നാൽ വില്ലത്തരമുള്ള ഒരു മണ്ടി ക്യാരക്ടറായിരുന്നു.
പൊട്ടത്തരം കാണിക്ക. അതെ
അപ്പൊ അതുകൊണ്ട് ആൾക്കാരുടെ കയ്യിന്ന് തല്ലും ബഹളമൊന്നും എനിക്ക് കിട്ടിയില്ല. ഈ കവിളത്തിങ്ങനെ പിച്ച് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കുറുമ്പി, ആ കുറുമ്പി, അമൃതനായിട്ട് വെറുതെ ഉപദ്രവിക്കുകയാണെന്നൊക്കെ പറ- പറഞ്ഞിട്ട്.
ആണ്, അത് സ്നേഹത്തോടെ അല്ലേ? ദേ പറയുന്നതിനിടയ്ക്ക് നമ്മൾ ചെയ്തത് ആദ്യം തന്നെ ഈ ചെറിയ മത്തി കല്ലുപ്പും നല്ല ക്രഷ് ചെയ്ത്, അതായത് ചതച്ച കുരുമുളക് ഇട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് മറിനേറ്റ് ചെയ്തൊരു അഞ്ച് മിനിറ്റ് വെച്ചു. ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി ബട്ടർ ഒന്ന് മെൽറ്റ് ആയപ്പം ഈ മത്തി അങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഈ ബട്ടറിനകത്ത് കിടന്ന് ഗാർലിക്കിൻ്റെ കൂടെ ഈ സാർഡിൻസ് ഗ്രില്ലാവും. അതിനകത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കും നമ്മൾ. ഇതൊന്നും അവിടെ ഇല്ലായിരുന്നു, ഇത് നമ്മുടെ ഭയങ്കര അവിടെ വൈറ്റ് ഓണിയൻസ് ആണ്, അറിയാമല്ലോ.
ഏ. ആ അറിയാം അറിയാം,
ഈ സവാള നമ്മുടെ ഇവിടെ ഒരു റെഡ് സവാളയാണെങ്കിൽ അവിടെ ആകുമ്പോൾ വൈറ്റ് ഓണിയൻ ആണ്.
പിങ്കിഷ് കളറുള്ളതാ കിട്ടുന്നത്. ആ അതിന് ഫ്ലേവർ വല്ല വ്യത്യാസമുണ്ടോ?
വൈറ്റ് ഓണിയൻ ചോപ്പ് ചെയ്തിട്ടാണ് അവരിടുന്നത്. അത് കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ചുകൂടെ വാട്ടർ ഉണ്ട്.
ഉണ്ട്. ആ
അതേപോലെ ഇനിയിപ്പോൾ ഇതിനകത്തും ഇതേ സാധനം ആ സ്പിനച്ചിന് വേണ്ടിയിട്ടാണിത്.
ആ ബട്ടർ ഉരുകുന്നതിന്റെ തന്നെ ഒരു നല്ല ഫ്ലേവറാ.
ആ ഒരു മണ. അപ്പോൾ ഇതിലും കുറച്ച് ചെറിയ ഉള്ളി അതേപോലെ ഇട്ടു, ലേശം ഗാർലിക്, ഗ്രീൻ ചില്ലി.
ആ ഗാർലിക്. ആ ഇതിപ്പോ സോൾട്ടഡ് ബട്ടർ ആണോ?
അതെ അതെ അതെ, സോൾട്ടർ ബട്ടർ,
എന്നിട്ടും നമ്മൾ കല്ലുപ്പ് ചേർത്തു.
കല്ലുപ്പ് ചേർക്കും. സോൾട്ട് വെച്ചാൽ അതൊരു ലൈറ്റ്, നമുക്ക് അതിൻ്റെ ഡിഷിന് മൊത്തം ആഡ് ചെയ്യേണ്ടത്ര സോൾട്ട് ഒരിക്കലും ആ ബട്ടറിന് ഉണ്ടാവില്ല, ജസ്റ്റ് ഫ്ലേവറാണ്.
ആ വരുന്നില്ല.
ഇത് ആ, ആ പാലക്കാണ്. പാലക്ക് വലിയ ഇലയായതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞതേ ഉള്ളൂ. അത് ജസ്റ്റ് ഇതിനകത്തുനിന്ന് ഇടുന്നു. ഈ മത്തി വേറെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ പാനിനകത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് മാത്രം എടുത്താൽ മതി. അതിനകത്തിന് കുറച്ചുകൂടെയൊക്കെ സ്പൈസ് ആഡ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ കുരുമുളക്, വെറും കു- ഉപ്പും കുരുമുളകും ആ മീനിൻ്റെ സ്വാദ് കിട്ടാൻ വേണ്ടിയാണ്.
ആ
ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതൊരു ഫുൾ ഹെൽത്തി മീലായിട്ടൊക്കെ ആളുകൾ ഡിന്നറിന് കഴിക്കുന്നതാണ്. ഒരു ഇത്രയും മതി.
എത്ര മാത്രം മതി, വേറൊന്നും കഴിക്കണ്ട.
ഇതൊരു ഫുൾ സാലഡ് പോലാണ്.
അതെ അതെ.
ഇത് ജസ്റ്റ് വിൽട്ടി ചെയ്തേ ഉള്ളൂ. വാട്ടിയെടുക്കുന്ന ഇലയുടെ മേലെ ഈ ഫിഷ് ഇടും, ഫിഷും ഇതുമായിട്ട് കഴിക്കും. അവർ ഇതിൻ്റെ കൂടെ വൈനൊക്കെ കുടിച്ചിട്ടാണ് സാധാരണ അവരുടെ
ആ, ഇതിപ്പം നമുക്ക് മത്തി അല്ലാതെ വലിയ മീനില്ലേ?
ഏനി ഫിഷ്.
ഇനി
ഇതിപ്പം മത്തി അവിടെ ആ ഒരു സീസൺ സമയത്ത് സാഡിൻസ് ആണ്, അതല്ലെങ്കിൽ അയലയാണെങ്കിൽ അയല, ഇപ്പം നെയ്മീനാണെങ്കിൽ നെയ്മീൻ, കരിമീനാണെങ്കിൽ കരിമീൻ, ആവോലിയാണെങ്കിൽ ആവോലി, അതൊക്കെ ഓരോരോ ഹോൾ ഫിഷ്.
ആ അപ്പോഴും ടേസ്റ്റ് വ്യത്യാസം, ഓരോന്നിനും ടേസ്റ്റ് വ്യത്യാസം.
ആ ഫിഷിൻ്റെ ഫിഷിൻ്റെ വ്യത്യാസമാണ്, പ്രിപ്പറേഷനൊക്കെ സെയിം ആയിരിക്കും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. ഇതേ ഇത് ഓൾറെഡി ആ സ്പിനച്ച് ഇതേ ആയി കഴിഞ്ഞു.
അതായി കഴിഞ്ഞു.
ഇനി ഇതിനകത്ത് കുറച്ച് നമ്മൾ സോൾട്ടിന് വേണ്ടിയിട്ട് ലേശം കല്ലുപ്പിടുകയാണ് ഇതിനും ആ പാലക്കിന് വേണ്ടിയിട്ട്. ഫിഷും സ്പിനച്ചും ടേസ്റ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്.
എന്റെ കളറൊക്കെ കണ്ടിട്ട്
ബട്ടറിനകത്ത് ഗാർലിക്കും സീ സോൾട്ടും ബ്ലാക്ക് പെപ്പറും സാഡിൻ ഗ്രില്ല് ചെയ്ത പാൻ ഫ്രൈഡ് ചെയ്ത ഡിഷാണ്.
ഉം.
ഇത്രയും വലിയ തള്ളൊക്കെ കൊടുത്ത് പറഞ്ഞാണ്. ശരിക്കും മത്തി ഇച്ചിരി വെണ്ണയ്ക്കകത്ത് ഉപ്പും കുരുമുളകും കിട്ടും, ഇത്രയേ ഉള്ളൂ.
ഇച്ചിരി മുളക് ഉപ്പും കൂടെ ഇച്ചിരി വെ- ഏ, വെളുത്തുള്ളി ഇട്ടേച്ച് ഉണ്ടാക്കിയേക്കുന്നത്.
അതേ ഉള്ളൂ. ഓക്കെ,
ബട്ടറിന്റെ ഫ്ലേവർ ഉണ്ട്, ഉപ്പും ഉണ്ട്. ഉപ്പ് കൂടിയിട്ടും ഇല്ല കുറഞ്ഞിട്ടും ഇല്ല, കറക്റ്റ്.
കറക്റ്റ്.
ഉം.